രണ്ടാമത്തെ ഹദീസ് ഒന്ന് നോക്ക്. മൻ ജാഅക്കും തർലൗന ദീനഹു വ ഖുൽഖഹു ഫസുവ്വിജൂഹു. ഒരാൾ നിക്കാഹ് അഭ്യർത്ഥനയുമായി വന്നു. ആ വന്ന ആളുകളുടെ സ്വഭാവമോ അല്ലെങ്കിൽ അവരുടെ ദീനോ ഇത് രണ്ടും നിനക്ക് തൃപ്തിപ്പെട്ടാൽ ഫസവ്വിജൂഹു, എന്തായിക്കോളി, നീ നിക്കാഹ് ചെയ്തോളി എന്നാ പറഞ്ഞത്. ഈ രണ്ട് കോമ്പിനേഷൻ, ഈ രണ്ട് കാര്യത്തെ റസൂലുള്ളാഹി തങ്ങൾ ഒന്നിപ്പിച്ച് വെച്ചത് അത് വല്ലാത്ത അത്ഭുതമാണ്. റസൂലുള്ളാഹി തങ്ങൾ മറ്റൊരിക്കൽ പറയുന്നുണ്ടല്ലോ, ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമൽ അഖ്ലാഖ്, സ്വഭാവം പൂർത്തീകരിക്കാനാണ് എന്നെ ആക്കപ്പെട്ടത് എന്ന്. അപ്പോൾ ഈ രണ്ട് കാര്യവും, ദീനും നല്ല സ്വഭാവവും, ഇത് രണ്ടും വേണം. മുആവിയ തങ്ങളെ നിക്കാഹ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി തങ്ങളിലേക്ക് പോകുമ്പോൾ തങ്ങൾ പറയുന്നുണ്ട്, നിക്കാഹ് ചെയ്യണ്ട, നല്ല ദീനുള്ളവരാണ്, പക്ഷേ സ്വഭാവം കുറച്ച് ദേഷ്യമുള്ളതാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്. ഇത് പാരല്ല, ഇത് നല്ല ഉപദേശമാണ്, നല്ല നസീഹത്താണ്, ആ വിഷയം മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇന്ന വ്യക്തിയാണത്, ആ ഒരു സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം ചെയ്തു കൊടുത്തോളി എന്നുള്ള തരത്തിലാണ് അള്ളാഹിൻ്റെ ഹബീബ് മുആവിയ തങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദീനോടൊപ്പം ദീനുള്ളതോടൊപ്പം നല്ല സ്വഭാവമുള്ളവരെ ആയിരിക്കണം നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത് എന്ന്. പെണ്ണുങ്ങളെക്കാളും നല്ല സ്വഭാവം ഉണ്ടായിരിക്കേണ്ടത് ആണുങ്ങൾക്കാണ്. കാരണം സൃഷ്ടിപ്പിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ബലഹീനരാണ് സ്ത്രീകൾ. അവർ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് വാശി പിടിക്കും, എന്നാൽ പെട്ടെന്ന് തന്നെ അത് ഇല്ലാതാവുകയും ചെയ്യും. എന്നാൽ എല്ലാം നിയന്ത്രിക്കാൻ പക്വമായൊരു സ്വഭാവം ഉണ്ടാവേണ്ടത് അതാണുങ്ങൾക്കാണ്. റസൂലുള്ളാഹി തങ്ങൾ തുടർന്ന് പറയുന്നുണ്ട്, വഇല്ലം തഫഅലൂ, ഇനി നിങ്ങളങ്ങനെ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, ദീനും നല്ല സ്വഭാവവും നോക്കി നിങ്ങൾ നിക്കാഹ് ചെയ്യുന്നില്ല എങ്കിൽ ഫതകൂനു ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്, അത് ഭൂമിയിൽ വല്ലാത്ത നഷ്ടമുണ്ടാക്കി മാറ്റും. ഒരു ഒത്തൊരുമ ഉണ്ടാവൂല. എപ്പോഴും നോക്കിയാൽ കുടുംബത്തിൽ പ്രശ്നങ്ങളാവും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതിന് മറുപടിയായിട്ട് പറയാനുള്ളത് മുഅ്മിനീങ്ങളെ, നിക്കാഹ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് പ്രയോറിറ്റി അത് ദീനിനായിരിക്കണം. രണ്ടാമത് അവൻ്റെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ അവളുടെ സ്വഭാവത്തിൽ. രണ്ട് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നിന്റെ മകളെ നീ വിവാഹം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നല്ല സ്വഭാവമുള്ള നല്ല ദീനുള്ള ഒരുത്തിനെ നീ എന്താക്കണം, നിക്കാഹ് ചെയ്തു കൊടുക്കണം. ഇനി പെണ്ണിനെ നീ നോക്കുമ്പോൾ, ഒരു പെണ്ണിനെ നീ നോക്കുകയാണെങ്കിൽ ആ പെണ്ണിന് നല്ല ദീനീ ബോധമുള്ള ഒരുത്തന് അല്ലെങ്കിൽ ഒരു ദീനീ ബോധമുള്ള ഒരു പെണ്ണിനെ ആയിരിക്കണം നീ നോക്കേണ്ടത് എന്ന് ഈ രണ്ട് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മുഅ്മിനീങ്ങൾ നല്ലോണം ചിന്തിക്കണം. ഖിയാമത്ത് നാളെടുക്കുമ്പോൾ സഹാബത്തിനോട് റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഖിയാമത്ത് നാളെടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്നതിനേക്കാളും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയേക്കാളും അൻപത് ഇരട്ടി പ്രതിഫലം ആ ഖിയാമത്ത് നാളെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സമുദായത്തിന് ലഭിക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോൾ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, അൻപത് ഇരട്ടിയോ? നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം അവർ ചെയ്യുകയാണെങ്കിൽ അൻപത് ഇരട്ടി പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്നാണോ തങ്ങളെ പറയുന്നത്? കാരണം എന്തേ എന്ന് ചോദിക്കുമ്പോൾ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് സഹായിക്കാൻ, നന്മയിലേക്ക് പോവാൻ സഹായിക്കാൻ വേണ്ടി ആളുകളുണ്ട്, റസൂലുള്ളാഹി തങ്ങളുണ്ട്, മറ്റുള്ള സഹാബത്തുണ്ട്, ഒരു തെറ്റ് ചെയ്യുമ്പോൾ ചെയ്യല്ലേ എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആളുകളുണ്ട്. എന്നാൽ ഒരു സമുദായം വരും, എല്ലാവരും തെറ്റ് ചെയ്യുന്ന സമയത്ത് നന്മ ഏതെന്ന് സ്വന്തം റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തിലേക്കും ഹദീസിലേക്കും ദീനിലേക്കും നോക്കി കണ്ടുപിടിച്ചിട്ട് ആ ദീനെ പഠിച്ചവരെ കേട്ടിട്ട് പോകുന്ന ആളുകൾ വല്ലാത്ത പ്രയാസമായിരിക്കും ജീവിക്കാൻ. മുഅ്മിനീങ്ങളെ പറഞ്ഞു വരുന്നത് ഒരു കേവല രസത്തിന് വേണ്ടിയിട്ട് ഒന്നുമില്ല. ഈ ആ ഈ ദുനിയാവിൻ്റെ ഈ ദുനിയാവിലെ അൻപത് വർഷമാണ് ആഖിറത്തിലെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും മുഅ്മിനീങ്ങളെ. കേവലമായ ഈ ജീവിതത്തിന് വേണ്ടിയിട്ട് ആഖിറത്തിനെ കളഞ്ഞു കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് ബുദ്ധിമാന്മാർ ചെയ്യുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.